നമുക്ക് ചിരപരിചിതമായ rasnadi ചൂർണത്തിലെ ചേരുവ എന്ന നിലയ്ക്ക് പേരെടുത്ത ഔഷധ ചെടിയാണ് chittaratha. ഇഞ്ചിയുടെ ചാർച്ചക്കാരനായ chittaratha അതുകൊണ്ട് തന്നെ ഇഞ്ചി കൃഷി ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും വളർത്താം. സംസ്കൃതത്തിൽ രസ്‌ന എന്നാണ് ചിറ്റരത്തയ്ക്ക് പേര്. kolinchi എന്നും പേരുണ്ട്. ചുകനരത്ത, അരത്ത, സുഗന്ധവാക എന്നിവയും ചിറ്റരത്തയുടെ പേരുകൾ തന്നെ. ചിറ്റരത്തയുടെ ഇലകൾ കാഴ്ചയ്ക്ക് സുഗന്ധറാണിയായ ഏലച്ചെടിയോട് സാമ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സംസ്കൃതത്തിൽ ഏലപർണി എന്നും പേരുണ്ട്. ഇംഗ്ലീഷിൽ സ്നാപ്പ് ജിഞ്ചർ, കാർഡമം ജിഞ്ചർ എന്നെല്ലാം പേരുകളുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യൻ പ്രദേശമാണ് ചിറ്റരത്തയുടെ ജന്മദേശം. കേരളത്തിൽ മലമ്പ്രദേശങ്ങളിൽ chittaratha വ്യാപകമായി വളരുന്നു. നമ്മുടെ നാട്ടിൽ chittaratha മികച്ച ഒരു ഔഷധച്ചെടി എന്ന നിലയ്ക്കാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഉത്തരേന്ത്യയിൽ ഇത് പൊതുവെ ഒരു സുഗന്ധവ്യഞ്ജനം എന്ന നിലയ്ക്കാണ് ഉപയോഗിച്ചു വരുന്നത്. മഞ്ഞയും ചുവപ്പും പുള്ളികൾ വീണ ചെറിയ വെളുത്ത പൂക്കൾ കുലകളായി വിടരുന്നു എന്നതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇതിൻ്റെ പകിട്ടും മോടിയുമുള്ള പൂക്കൾ അതുകൊണ്ട് തന്നെ തേനീച്ചകളുടെയും ചിത്രശലഭങ്ങളുടെയും ആകർഷണ കേന്ദ്രം കൂടെയാണ്. തെങ്ങിൻ തോപ്പിലും റബ്ബർ തോട്ടത്തിലുമൊക്കെ chittaratha ഇടവിളയായും വളർത്താം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് തീരെയില്ലാത്ത മണ്ണിലും ഭാഗികമായ തണലിലും chittaratha വളരും. വനമേഖലകളിലാകട്ടെ നദീതീരങ്ങളോടടുത്ത് ഇത് സമൃദ്ധമായി വളർന്നു കാണുന്നു. ചെടി പരമാവധി ഒന്നര മുതൽ രണ്ടര മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നു. ഇന്ത്യക്ക് പുറമെ Sri Lanka, Malaysia എന്നിവിടങ്ങളിലും ഇത് വളർത്തുന്ന പതിവുണ്ട്. ചിറ്റരത്തയുടെ ഇലകൾക്കും കിഴങ്ങിനും സവിശേഷമായ സുഗന്ധം നൽകുന്ന ഒരു കൂട്ടം രാസഘടകങ്ങളുണ്ട്. Cineole, camphor, carotol, olealdehyde, phytol, hydroquinone തുടങ്ങിയവ ഇതിൽ പ്രധാനികളാണ്. ഇതിൽ സീനിയോൾ, മീഥൈൽ സിന്നമേറ്റ് തുടങ്ങിയ ഘടകങ്ങളാണ് ചെടിയുടെ സുഖകരമായ സുഗന്ധത്തിന് നിദാനം. chittaratha ഉത്തമമായ ദഹനസഹായി, ഉന്മേഷദായകം, ഉത്തേജകം, മൂത്രവിസർജനം ത്വരിതപ്പെടുത്തുന്ന ഔഷധം, ചുമസംഹാരി, വയറുവേദന ശമിപ്പിക്കുന്ന മരുന്ന് എന്നീ നിലകളിൽ പേരെടുത്ത ഔഷധിയാണ്. ഇതിൻ്റെ കിഴങ്ങുകളാകട്ടെ bronchitis, ചുമ, ശ്വാസകോശ വിമ്മിട്ടം, ആസ്ത്മ, സന്ധിവാതം, പ്രമേഹം, തലവേദന, തൊണ്ടവേദന, മുതുകുവേദന, വിക്ക്, നെഞ്ചുവേദന, വയറെരിച്ചിൽ, ദഹനക്കുറവ്, പനി തുടങ്ങിയ നിരവധി വ്യാധികളുടെ ചികിത്സയിൽ ഉപകരിക്കുന്നു. rasnadi Churnam, rasnadi Kashayam എന്നിവയിൽ ചേരുവയുമാണ് chittaratha.
കിഴങ്ങു നട്ടും ടിഷ്യൂ കൾച്ചർ രീതിയിലും chittaratha വളർത്താം. മെയ് ജൂണിൽ മഴ ആരംഭിക്കുന്നതോടെ കൃഷി തുടങ്ങാം. അടിവളമായി കാലിവളമോ മറ്റു ജൈവവളങ്ങളോ ചേർത്ത കുറഞ്ഞത് ഒരു തണ്ടെങ്കിലുമുള്ള കരുത്തുള്ള വിത്തുകിഴങ്ങ് നടുക. രണ്ട് മീറ്റർ നീളത്തിലും അര മീറ്റർ വീതിയിലും പതിനഞ്ച് സെന്റിമീറ്റർ ഉയരത്തിലും വാരമെടുത്ത് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ വേണം കിഴങ്ങ് നടാൻ. തടത്തിൽ കാലിവളം ചേർക്കാം. തുടർന്ന് ഇലകളോ വൈക്കോലോ കൊണ്ട് പുതയിടുകയുമാവാം. chittaratha കൃഷിയിൽ കള നീക്കൽ നിർബന്ധമാണ്. മേൽവളം വിതറി മണ്ണ് കയറ്റുകയും വേണം. പതിനെട്ട് മാസത്തെ വളർച്ച മതി chittaratha വിളവെടുക്കാൻ. എങ്കിലും വേരിൻ്റെയും എണ്ണയുടെയും വിളവ് പരമാവധി കിട്ടാൻ അനുയോജ്യമായ ഘട്ടം നട്ട് മുപ്പത്താറ് മുതൽ നാൽപ്പത്തിരണ്ട് വരെ മാസമാണ്. തണ്ട് മുറിച്ചു നീക്കി വേരും കിഴങ്ങും സശ്രദ്ധം കിളച്ചെടുക്കുന്നു. വേരുകൾ കഴുകി വൃത്തിയാക്കി അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള കഷ്ണങ്ങളായി മുറിക്കണം. ഇവ നാലോ അഞ്ചോ ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയാൽ വിൽപ്പനയ്ക്കെടുക്കാം. വേര് നന്നായി ഉണങ്ങുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വിളവ് കുറയും. നീരാവിയിൽ വാറ്റിയാണ് വേരുകളിൽ നിന്ന് തൈലം വേർതിരിക്കുന്നത്. ഒരേക്കറിൽ നിന്ന് ഒരു ടൺ വരെ വേര് വിളവ് കിട്ടുകയും ചെയ്യും.